ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാനും ബാക്കി വന്നിരുന്ന ഒരു ടിന്നിൽ അടച്ചു വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനെടുത്ത് കഴിക്കാനും പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. ഒരു ടിന്നിൽ അടച്ചു വെച്ചിരുന്നാൽ നമുക്കൊരു രണ്ടാഴ്ച വരെയെങ്കിലും കേടുകൂടാതെ കഴിക്കാനും പറ്റും. ഞാനിത് ഒരുപാടുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്ന കാര്യമാണ് പറഞ്ഞത്. നമ്മളിവിടെ വളരെ കുറച്ച് മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രം തയ്യാറാക്കുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് കാണിക്കുന്നത്. ഒരുപാടുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് വെച്ചിട്ട് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. മൈദാമാവിലും വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പ് അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സ്നാക്സ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് കറുത്ത എള്ളാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് ഒരു എരിവിന് വേണ്ടി ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഞാനിതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കാം. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ വെള്ളം പോരാതെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ആകെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇത് കുഴച്ചെടുക്കാനായിട്ട് വന്നിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് മുക്കാൽ കപ്പാണ്. കറക്റ്റ് പരുവത്തിൽ നന്നായിട്ട് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ബോൾസ് ആക്കി എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പിൽ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചൂടായി വന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം ഇതിൽ ഫോർക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇതുപോലെ അമർത്തി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഓരോന്നും ചെയ്തെടുത്ത ശേഷം ചൂടായി വന്ന എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് കൊടുക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഒരു നാലെണ്ണം നാലെണ്ണം മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, അകമൊന്നും വെന്ത് കിട്ടില്ല. അകം നല്ലപോലെ വേവാനും പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ വെന്ത് കിട്ടും. ഇതിൻ്റെ അകം വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ കുടിക്കുമെന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള അത്രയും തന്നെ എണ്ണ നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടും ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ക്രിസ്പി ആയിട്ടിരിക്കുന്നതാണെന്നുള്ളത്. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സ്നാക്സ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.